ഹായ് ഗൈസ്, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനാമിക തിരിച്ചു വരികയും അതിനുശേഷം എങ്ങനെയെങ്കിലും നയനയ്ക്കിട്ട് പണി കൊടുക്കണമെന്ന് വിചാരിക്കുകയാണ്. കാരണം നയന നല്ല രീതിയിൽ അങ്ങോട്ട് ആദർശിൻ്റെ അതുപോലെ ദേവയാനിയുടെയൊക്കെ പ്രീതിക്ക് പാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ ഡിസൈനുകളൊക്കെ വരച്ചിട്ടാണെങ്കിൽ കൂടി നയനെ അങ്ങ് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഒരുപാട് അങ്ങ് പുകഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ അനാമികയ്ക്ക് പിന്നെ സഹിക്കുമോ? അനാമികയാണെങ്കിൽ ആ ഡിസൈനുകളൊക്കെ നയന വരച്ച് വെച്ചിരിക്കുന്ന ഡിസൈനുകളൊക്കെ എടുത്ത് നശിപ്പിച്ച് കളയാൻ നോക്കുക. എന്നിട്ട് കുറേയൊക്കെ എടുത്ത് കത്തിച്ച് കളയുകയൊക്കെ ചെയ്യാണ്. കയ്യോടെ നമ്മുടെ ദേവയാനി പിടിക്കുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നയനയാണെങ്കിൽ നല്ല ഡിസൈനുകളൊക്കെ വരച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ആദർശിനെയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ് നല്ല സൂപ്പർ ഡിസൈനുകളാണ്, ഇപ്രാവശ്യം ഓണത്തിന് ഈ ഡിസൈനുകളെല്ലാം വർക്കൗട്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് സെയിലുണ്ടാവും എന്നൊക്കെ പറയുക. തൻ്റെ ഡിസൈനുകൾ അതിലും അടിപൊളിയാണെന്ന് പറയുകയാണ്. എന്നിട്ട് ദേവയാനിക്കാണേലും ഇത് കാണുമ്പോൾ ദേവയാനി ഇത് നോക്കിയിരിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ നയന ചോദിക്കുക, എന്താ അമ്മ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? അപ്പോൾ പറയാണ്, മോളെ നിൻ്റെ ഡിസൈനുകൾ ഞാൻ കാണുമായിരുന്നു. അന്ന് എൻ്റെ കരളൊക്കെ പോയി കിടന്നതുകൊണ്ടല്ലേ ഇതൊക്കെ എനിക്കിപ്പോൾ കാണാൻ പറ്റിയത്. നീ എനിക്ക് കരൾ തന്നത് നീയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത്. അതുവരെ എല്ലാവരും പറഞ്ഞത് കേട്ട് എനിക്ക് നിന്നോട് ദേഷ്യമായിരുന്നു. ഇപ്പോഴെങ്കിലും നീ വരയ്ക്കുന്ന ഈ നല്ല ഡിസൈനുകളൊക്കെ ഞാനൊന്ന് കാണട്ടെ, എന്താ എനിക്ക് കാണാൻ പാടില്ലേ എന്നൊക്കെ ചോദിക്കുക. അയ്യോ അമ്മ കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞ് നയനെ കാണിച്ചു കൊടുക്കുമ്പോൾ ദേവയാനിക്ക് ഭയങ്കര സന്തോഷമാവും. നല്ല സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ ദേവയാനി പറയുക. അപ്പോൾ നയന ആദർശിനോട് പറയുന്നുണ്ട്, ഇത് മുത്തശ്ശനോടൊക്കെ നമുക്ക് കാണിക്കണ്ടേ, ഈ ഡിസൈനുകളൊക്കെ മുത്തശ്ശനെ കൂടി കാണിക്കണ്ടേ എന്ന് ചോദിക്കുക. അപ്പോൾ ആദർശ് പറയും, പിന്നെ തീർച്ചയായിട്ടും മുത്തശ്ശനെ നമുക്ക് ഈ ഡിസൈനുകളൊക്കെ കാണിക്കണം. ഇതൊക്കെ ഓർണമെൻറ്റ്സ് ആയിട്ട് ഓണത്തിന് വന്നു കഴിയുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും, തൻ്റെ എല്ലാ ഡിസൈനുകളും അടിപൊളിയാണെന്ന് പറയുകയാണ്. അപ്പം ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, രാവെന്നും പകലൊന്നും ഇല്ലാതെ മോള് വീട്ടിൽ വന്നു കഴിഞ്ഞ് ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓഫീസിൽ പോയി നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അത് പോരാഞ്ഞിട്ട് ഇവിടെ വീട്ടിൽ വന്നു കഴിഞ്ഞ് നന്നായിട്ട് ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശനെയും കൊണ്ടുപോയി ഡിസൈനുകൾ കാണിക്കുകയാണ് കേട്ടോ ആദർശും നയനയും കൂടി. അങ്ങനെയൊക്കെ മുത്തശ്ശൻ പറയുന്നുണ്ട് വളരെ നല്ല ഡിസൈനുകളാണ് കേട്ടോ. എന്തായാലും നയനമോളുടെ ഡിസൈനുകളെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. അവിടുത്തെ ചീഫ് ഡിസൈനറായിട്ടിരിക്കാനായിട്ട് ഏറ്റവും നല്ല യോഗ്യതയുള്ള ആൾ നയനമോൾ തന്നെയാണ്. നയനമോളുടെ ഈ കഴിവ് കൊണ്ട് തന്നെയാണ് ഇപ്പം കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ജ്വല്ലറിയിൽ ഇത്രയും ടേൺ ഓവർ ഉണ്ടാവുന്നത്. നയനാസ് കളക്ഷനൊക്കെ വൻ ഡിമാൻഡാണ്. കഴിഞ്ഞ വിഷുവിനാണേലും നല്ല സെയിലാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ ഓണത്തിൻ്റെ കാര്യം പറയേണ്ടത്, ഈ ഡിസൈനുകളൊക്കെ അങ്ങോട്ട് ജ്വല്ലറിയായി വന്നു കഴിയുമ്പം എന്ത് ഭംഗിയായിരിക്കും എന്ന് പറയണം മുത്തശ്ശൻ. മുത്തശ്ശിയും പറയുന്നുണ്ട്, അതെ അതെ, കണ്ടിട്ട് തന്നെ കൊതിയാവുന്നു, ഇത് ജ്വല്ലറി ആയിട്ടൊന്ന് കാണാൻ ഭയങ്കരമായിട്ട് കൊതിയാവുന്നുണ്ട് മോളെ. ഈ ഡിസൈനുകളൊക്കെ മോളെ സൂക്ഷിച്ചു വെച്ചോളൂ. ഓ നന്നായിട്ട് ഇത് ജ്വല്ലറി കൊടുത്ത് മേക്ക് ചെയ്ത് ഇത് വിൽക്കുമ്പോൾ നല്ലതായിട്ട് ഡിമാൻഡായിരിക്കും ഇതിന്. എന്തായാലും മോള് നല്ല അനുഗ്രഹം കിട്ടിയ കുട്ടിയാണ് എന്ന് പറയാം മുത്തശ്ശി. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ ആവാതിരിക്കാൻ തരയില്ലല്ലോ, ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ ഒരു നല്ല കലാകാരൻ തന്നെയല്ലേ, ഒരു ശില്പിയും നന്നായിട്ട് ഭഗവാന്മാരുടെയൊക്കെ ശില്പങ്ങളുണ്ടാക്കുന്ന ശില്പി. ഗോവിന്ദൻ്റെ കഴിവ് മുഴുവൻ ലഭിച്ചിരിക്കുന്നത് നയന മോൾക്ക് തന്നെയാണെന്ന് പറയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നയന മോൾക്കാണ് ആ കഴിവ് ലഭിച്ചിരിക്കുന്നതെങ്കിലും നന്ദു മോൾക്ക് വേറൊരു രീതിയിലാണ് കഴിവ് ലഭിച്ചിരിക്കുന്നത്. അവൾ ഈ പ്രായത്തിനോടല്ലേ ടെസ്റ്റൊക്കെ എഴുതി ഒരു SI ആയി മാറിയില്ലേ, അവൾക്ക് എന്തെല്ലാം പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു, എന്നിട്ടും അവളുടെ ലക്ഷ്യത്തിൽ അവൾ എത്തിച്ചേർന്നില്ലേ, അതും ഒരു പ്രത്യേക കഴിവല്ലേ. എന്തായാലും ഗോവിന്ദൻ്റെയും കനകയ്ക്കും 3 പെൺമക്കളാണെങ്കിലും അവരെ കൊണ്ട് അവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. 3 പേരും നല്ല നിലയിൽ തന്നെയല്ലേ ആയിരിക്കുന്നത് എന്നൊക്കെ മുത്തശ്ശിയും പറയുകയാണ്. അപ്പം ആദർശ് പറയുന്നുണ്ട്, ഇത് അടുത്ത ദിവസം തന്നെ നമ്മൾ ജ്വല്ലറിയാക്കി ഓണത്തിന് തന്നെ ഇറക്കണം മുത്തശ്ശ, ഭയങ്കര ഡിമാൻഡുള്ള സംഭവമാണെന്നൊക്കെ പറയാം. അതേസമയം നമ്മുടെ അനാമികയുടെ കാര്യവും പറയുകയാണ് മുത്തശ്ശൻ. അനാമിക തിരിച്ചു വന്നില്ലല്ലേ, ദേവയാനി ചെന്ന് വിളിച്ചിട്ട് കൂടി അവൾ വരുന്നില്ല എന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിക്കുക. അപ്പം നയന പറയാണ്, അമ്മയ്ക്ക് ഒരുപാട് വിഷമായി, അമ്മ ഇനി എന്തെങ്കിലും പറഞ്ഞിട്ടാണ് പോയതെങ്കിൽ അവളെ തിരിച്ചുകൊണ്ട് വരാനായിട്ടാണ് അമ്മ ചെന്നത്. പക്ഷേ അമ്മ അവൾ വരില്ല എന്ന് തീർത്ത് തന്നെ അമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. അത് അമ്മയ്ക്ക് ഭയങ്കര വിഷമായി പോയി എന്ന് പറയാം. അപ്പം മുത്തശ്ശി പറയാണ്, ശരിയാ, അനാമിക മോക്ക് അങ്ങനെ എന്തൊക്കെയാ പറയണ്ടേ, ആരോട് എങ്ങനെ പെരുമാറണം, ആ കാര്യത്തിനൊന്നും ലെവലേശം ഒരു ഇതും ഇല്ല എന്ന് പറയാണ്. മുഖത്ത് നോക്കി എന്ത് വേണേലും വിളിച്ച് പറയും. അനിയും അനാമികയും തമ്മിൽ വല്ലാത്ത പ്രശ്നങ്ങളൊക്കെയാണല്ലോ മോളെ, അതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ലല്ലോ എന്ന് പറയുക. അപ്പം ആദർശ് പറയുന്നുണ്ട്, എൻ്റെ മുത്തശ്ശി, അനാമികയുടെ സ്വഭാവത്തിന് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ അത് അനി എന്നോട് പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും അനി എന്നോട് തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. അവർക്കൊന്നിച്ചൊരു ജീവിതം ഉണ്ടാവാൻ പോകുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അനി വെറുതെയല്ല നന്ദുവിൻ്റെ പുറകെ വീണ്ടും വീണ്ടും നടക്കുന്നത്. അനാമിക അനിയെ വിവാഹം കഴിച്ചു എന്നേ ഉള്ളൂ. നമ്മുടെ അനന്തപുരിയിലെ സ്വത്തുക്കളൊക്കെ കണ്ടിട്ട് മാത്രമാണ് അനാമിക അനിയെ വിവാഹം കഴിച്ചിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ പറയാ, എന്ത് ചെയ്യാൻ പറ്റും, ഈ അനന്തപുരിയിൽ അങ്ങനെ ഒരു ഡിവോഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇതുപോലൊരു പ്രശ്നങ്ങളും ഉണ്ടാവാറില്ല. ഇതിപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമായി പോയല്ലോ, അത് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ പരിഹരിക്കാനേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇനിയിപ്പം പരിഹാരം ഇല്ലാത്ത പ്രശ്നങ്ങളാണെങ്കിൽ അത് അതിൻ്റേതായ വഴിക്ക് വിടാം. അനിയും ഏച്ചു കെട്ടിയ മുഴച്ചിരിക്കുമെന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് തന്നെ അനിയും അനാമികയും തമ്മിൽ ചേരില്ല എന്നുണ്ടെങ്കിൽ അവരാലോചിച്ച ബന്ധം പിരിയട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നയന പറയാണ്, അത് വേണം മുത്തശ്ശ, അനി ഇപ്പം നന്ദുവിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നു. നന്ദുവിനെ വിവാഹം കഴിക്കണം എന്നാണ് അനി പറയുന്നത്. അതാണ് അനാമികയുടെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് അനാമിക ഡിവോഴ്സൊന്നും അനിക്ക് കൊടുക്കില്ല. പിന്നെ കുറേ അധികം പണമൊക്കെ കിട്ടിയാൽ കൊടുക്കുമായിരിക്കും. പക്ഷേ നന്ദുവും അനിയും കൂടെയുള്ള വിവാഹമൊന്നും നടക്കാൻ പോകുന്നില്ല മുത്തശ്ശ എന്ന് പറയാം. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ മോളെ അത് നിങ്ങളുടെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം എന്നെ പറയാം, ഇല്ല മുത്തശ്ശ, ഞാനും നവിയേച്ചിയും ഈ വീട്ടിലേക്ക് വന്ന് കയറിയപ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. അതിനുശേഷം അനിയും നന്ദുവും തമ്മിൽ ഇഷ്ടമാണെന്ന് ഞാൻ അറിഞ്ഞപ്പം ഈ വിവാഹം നടക്കാതിരിക്കാൻ തടഞ്ഞത് ഞാൻ തന്നെയാണ്. അതുപോലെ അച്ഛനും അമ്മയ്ക്കും ഒന്നും ഒരു താല്പര്യമില്ലായിരുന്നു ഇനി ഒരു പെൺകുട്ടിയെ കൂടി ഈ അനന്തപുരിയിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളത്. അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ പണം മാത്രം നോക്കിയാണ് അവരതൊക്കെ ചെയ്തതെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ അഭിമാനം വിട്ടിട്ട് അങ്ങനെ ഒരു ബന്ധം വേണ്ടാന്ന് തീരുമാനിച്ചാന്ന് പറയാം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഗോവിന്ദൻ്റെയും കനകയുടെയും ഭാഗത്ത് വെച്ച് നോക്കിയാൽ അതൊക്കെ ശരി തന്നെയാണ് മോളെ, പക്ഷേ ദൈവം എന്താണോ വിചാരിച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് നടക്കട്ടെ എന്നൊക്കെ പറയാം. അങ്ങനെ അവർ പോരുവാണ് കേട്ടോ. അതേസമയം നമ്മുടെ അനാമികയാണെങ്കിൽ വീട്ടിലാണ്. വീട്ടിൽ നിന്നിട്ട് പോരുന്നില്ല എന്നുള്ള വാശിയുടെ പുറത്ത് തന്നെ നിൽക്കുക. കാരണം ഓരോരോ പ്രശ്നങ്ങൾ അനി ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ദേവയാനിക്കാണെങ്കിൽ നല്ല രീതിയിൽ സംശയമുണ്ട് കേട്ടോ. ദേവയാനിക്ക് സംശയമുണ്ടെന്നുള്ളത് അനാമികയ്ക്ക് മനസ്സിലാകുകയാണ്. ആ സ്വർണത്തിൻ്റെ കാര്യത്തിൽ അനാമികയെ കുറ്റപ്പെടുത്തുന്നു. അതിനുശേഷമാണെങ്കിൽ സ്ഥലമൊക്കെ കൊടുത്തു എന്ന് പറയുന്നത് ദേവയാനി സംശയിക്കുന്നത് കൊണ്ട് തന്നെയാണ് ആ സ്ഥലം ചെന്ന് കാണാനായിട്ട് പറയുന്നതും കൊണ്ട് കാണിക്കാൻ പറയുന്നതും കാണിക്കുന്നതും ഒക്കെ. അപ്പോൾ കാണിച്ചതിനൊക്കെ ശേഷമാണെങ്കിലും വീണ്ടും അനാമിക ദേവയാനിയുടെ അടുത്ത് വരുമ്പം ദേവയാനി അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ചോദിക്കുക, എന്നാണ് വീട് വെക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പം അനാമികയ്ക്ക് സ്വയം മനസ്സിലാവുകയാണ് ഇത് ശരിയല്ല, പ്രശ്നമാവുകയാണ്. അതുപോലെ അനി മദ്യപിച്ച് നന്ദുവിനെയും കാണാൻ സ്റ്റേഷനിൽ പോയി അവിടെ പോയി കുത്തിയിരുന്നു. അത് അനാമികയ്ക്ക് ഭയങ്കരമായിട്ടുള്ള നാണക്കേടാവുക. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ തിരിച്ചു വരികയില്ല, വല്യമ്മ വിളിച്ചാൽ പോലും ഞാൻ തിരിച്ചു വരില്ല എന്ന് പറഞ്ഞൊക്കെ പോയി. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ വേണുവും രേവതിയുമായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ ദേവയാനി പോയി കഴിയുമ്പം. അപ്പം വേണു പറയാ, മോളെ നിനക്ക് പോകായിരുന്നു അവരുടെ കൂടെ, അവർ വന്ന് വിളിച്ചതല്ലേ എന്ന് ചോദിക്കുക. അപ്പം അനാമിക പറയുക, എന്താ അച്ഛാ ഈ പറയുന്നേ, ഞാൻ ഇത്രയൊക്കെ ആയിട്ടും അവിടുന്ന് പോകുന്നത് എന്തുകൊണ്ടാണെന്ന് അച്ഛന് മനസ്സിലായില്ലേ, പിന്നെ അവരെൻ്റെ പുറകെ വന്ന് വിളിക്കുമ്പോഴേ ഞാൻ അവരുടെ കൂടെ തിരിച്ചു പോകാൻ തന്നെ ഇരിക്കുകയാണോ എന്ന് ചോദിക്കുക. അപ്പം രേവതിയും പറയാം, മോളെ നമുക്ക് വേറെ ചില ലക്ഷ്യങ്ങളൊക്കെ ഇല്ലേ, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്, നീ അവരുടെ കൂടെ പോകായിരുന്നു, തന്നെ കയറി ചെല്ലുന്നതിലും നല്ലത് ആ ദേവയാനി വന്ന് വിളിച്ചപ്പം അവരുടെ കൂടെ പോകുന്നതായിരുന്നു. ഇനിയിപ്പോൾ അനി വന്ന് നിന്നെ വിളിക്കുമെന്ന് വല്ലതും നിനക്ക് തോന്നുന്നുണ്ടോ? അപ്പം അനാമിക പറയാം, ഇല്ല, അവൻ വന്ന് വിളിക്കാനൊന്നും പോകുന്നില്ല, അത് ഈ ജന്മം ഉണ്ടാവുകയില്ല, അവൻ വിളിച്ചാലും ഞാൻ പോകാനും പോകുന്നില്ല. അപ്പോൾ വേണു പറയാ, അയ്യോ മോളെ, എല്ലാം കൊണ്ടുവന്ന് പടിക്ക് കൊണ്ടുവന്ന് കല ഉടക്കല്ലേ, സംഗതിയൊക്കെ നടന്നു വരട്ടെ, എന്നിട്ട് മതി, ഇത്രയും വാശിയുടെ ആവശ്യമില്ല, നമ്മുടെ ഭാഗത്തും തെറ്റുകളില്ലേ, ആലോചിച്ച് നോക്കിക്കേ, ശരിക്കും ഒന്ന് ആലോചിക്കുകയാണെങ്കിൽ അനിയേക്കാളും കൂടുതൽ തെറ്റ് ചെയ്യുന്നത് നീ തന്നെയാണ്. അപ്പം അനാമിക പറയാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തതെന്നാ പറയുന്നത്? അനി കണ്ട പെണ്ണുങ്ങളുടെ കൂടെ നടക്കുന്ന കാരണം ആ നന്ദുവിൻ്റെ പുറകെ ആദ്യം മുതലേ നടക്കുകയും നന്ദു നന്ദു എന്ന് പറഞ്ഞ് ജീവനോടെ നടക്കുകയൊക്കെ ചെയ്തത് കൊണ്ടല്ലേ ഞാനിപ്പോൾ വേറൊരാളെ അന്വേഷിച്ച് പോകേണ്ടതായിട്ട് വന്നത്. അല്ലാതെ എന്ത് തെറ്റാച്ചാ ഞാൻ ചെയ്തത്? അപ്പോൾ വേണു പറയാ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? മോളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, മോക്ക് ഈ വിവാഹത്തിന് മുമ്പ് അനിയുമായിട്ടുള്ള ബന്ധം ഉണ്ടാകുന്നതിന് മുമ്പ് വേറെയും ചില അഫെയറുകളൊക്കെ ഇല്ലായിരുന്നോ? അത് നല്ല രീതിയിൽ വിവാഹത്തിലൊക്കെ എത്താൻ വരെ വന്നതല്ലേ. നമ്മൾ ചിലരെയൊക്കെ ഒന്ന് പറ്റിച്ച് നന്നായിട്ട് തേച്ച് വിട്ടെന്ന് പറയാം. അതും കൂടെ ഈ ആനന്ദപുരിക്കാരറിയുകയാണെങ്കിൽ എന്തായിരിക്കും മോളെ അവസ്ഥ? അതൊന്നും അറിഞ്ഞില്ലല്ലോ. പിന്നെ നീ അനിയെ വളച്ചെടുത്തു. അനിയുമായിട്ടുള്ള വിവാഹം കഴിക്കണമെന്ന് ഞങ്ങളും അങ്ങ് നിർബന്ധം പിടിച്ചു അനന്തപുരിയിലെ സ്വത്തുക്കൾ കണ്ട്. പക്ഷേ അതിനു മുമ്പുള്ള ചില ബന്ധങ്ങളും ഒക്കെ നിനക്കില്ലേ? നമ്മുടെ പാകം അത്ര ക്ലിയർ ഒന്നും അല്ലെന്ന് നിനക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പം അനാമിക പറയാ, അതൊക്കെ സത്യം തന്നെയാ. പക്ഷേ വിവാഹശേഷം ഞാൻ അനിയെ സ്നേഹിക്കാൻ തുടങ്ങുമായിരുന്നു. പക്ഷെ അവനത് നന്ദു നന്ദു എന്ന് പറഞ്ഞ് നടക്കുന്നതുകൊണ്ടാ അത് ശരിയാവാത്തത്. അപ്പോൾ രേവതി പറയാ, അത് മോളെ നീ അങ്ങനെ പറയരുത്. വിവാഹം കഴിഞ്ഞ ആദ്യ ഇടയൊന്നും അനി നന്ദു നന്ദു എന്ന് പറഞ്ഞ് നടന്നിട്ടില്ല. അവൻ്റെ മനസ്സിലുണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇവിടെ വിരുന്നിന് വന്നപ്പോഴും അതിന് ശേഷമൊക്കെ നിന്നോട് നല്ല സ്നേഹമായിട്ട് തന്നെയാണ് പെരുമാറിയത്, ഒരുപാട് ദേഷ്യത്തോടൊന്നുമല്ല. പിന്നെ നിന്റെ ചില ചൊറിഞ്ഞ സ്വഭാവങ്ങൾ കാണുമ്പോൾ അവനും ദേഷ്യം വരും, വെറുതെയല്ല. പിന്നെ നമ്മളിപ്പോൾ അതൊന്നും വിട്ടല്ലോ. അനിയുമായിട്ടൊരു ബന്ധം ശരിക്കും തുടർന്ന് പോകാൻ പറ്റില്ല എന്ന് അച്ഛനും അമ്മയ്ക്കും അറിയാം. പക്ഷേ നമ്മൾ സ്വത്താണല്ലോ കണ്ണു വച്ചിരിക്കുന്നത്. എന്ത് കിട്ടി നമുക്ക് അവിടെ പോയിട്ട്? കുറച്ച് സ്വർണം ആ ദേവയാനി തന്നത് മാത്രം. വേറെന്തെങ്കിലും കാര്യമായിട്ട് കിട്ടിയോ? പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നത് എന്തിനാ? അപ്പം അനാമിക പറയാ, ഓ പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണല്ലോ അച്ഛൻ എന്നെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. ഇപ്പോഴും എൻ്റെ അഭിമാനത്തിന് ഒരു വിലയില്ല. ഞാൻ അങ്ങോട്ട് പൊക്കോളാൻ പണം ഉണ്ടാക്കാൻ. അച്ഛൻ ഇങ്ങനെ കുറേ പണം കടം വാങ്ങാനും ആ നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കാനും അല്ലേ അറിയുള്ളൂ. അച്ഛൻ്റെ പേരിൽ എത്ര കേസ് കിടപ്പുണ്ടോ അത് മുഴുവൻ ആ നന്ദു കണ്ടുപിടിക്കുകയല്ലേ. ഇനിയിപ്പോൾ അതുകൂടെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ തൊലി ഉരിഞ്ഞു പോകും. പിന്നെ അവളുടെ മുമ്പിൽ എനിക്ക് തല ഉയർത്തി നിൽക്കാൻ പറ്റുമോ? ഇപ്പം ഞാൻ ഇടിച്ചിടിച്ചാ നിൽക്കുന്നത്. ഇനിയിപ്പോൾ അവൾ ഇതെല്ലാം കണ്ടുപിടിച്ചാൽ അവളുടെയോ അനന്തപുരിയിലുള്ളവരുടെയോ അനിയുടെയൊക്കെ മുഖത്ത് പോലും നോക്കാൻ എനിക്ക് പറ്റില്ല. അത് അച്ഛൻ മനസ്സിലാക്കണം. എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ. ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെയല്ലേ നീയും ഇങ്ങനെ ഒരു കളിക്ക് തുനിഞ്ഞിറങ്ങിയത്. ഇനിയിപ്പം നമുക്ക് ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം. അതുകൊണ്ട് അനന്തപുരിയിലേക്ക് എൻ്റെ പൊന്നുമോള് തിരിച്ചു പോവും. ദേവയാനി വന്ന് വിളിച്ചതല്ലേ, അനി വരാൻ പോകുന്നില്ല. ഇനി ചിലപ്പോൾ അനിയുടെ അമ്മ വരുമായിരിക്കും എന്ന് പറയാണ്. നീ അവിടെ എന്തായാലും അതിനു മുമ്പ് ചെല്ലണം. അവിടെ അല്ലെങ്കിൽ ആ നയന ആധിപത്യം സ്ഥാപിക്കും കേട്ടോ. ഇപ്പം തന്നെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മറ്റുള്ളവരുടെയും എല്ലാം പൊന്നോമനയാണ് അവള്. അവള് കഴിഞ്ഞേ ഉള്ളൂ അനന്തപുരിയിൽ എല്ലാവരും. അതുകൊണ്ട് അവള് ആദർശം കൂടി ഇപ്പം എല്ലാ കമ്പനികളുടെ MD ആയിട്ടും കമ്പനിയിലെ ചീഫ് ഡിസൈനറായിട്ടും ഒക്കെ അങ്ങ് ഇരിക്കുകയാണ്. ഇനിയിപ്പം അവള് ഈ ഓണത്തിന് കുറേ സംഭവങ്ങൾ ഡിസൈൻ ചെയ്ത് ഇറക്കി നല്ല കച്ചവടവും ലാഭവും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അവൾക്ക് പ്രൊമോഷൻ കൊടുക്കും. നീ ഇവിടെ വീട്ടിൽ കുത്തിപ്പൊക്കി ഇരുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല മോളെ. നീ അങ്ങോട്ട് ചെല്ല്. ഒന്നുമില്ലേലും അവൾക്ക് രണ്ട് പണി കൊടുക്ക്. ആ നയന നിനക്കിട്ട് പണിതത് അവളാണ്. അവളാണ് ദേവയാനിയെ കൂട്ടിക്കൊണ്ടുവന്ന് സ്ഥലം കാണിച്ചു കൊടുത്തത്. ആ സ്ഥലം കാണിക്കാൻ വരണമെന്ന് പറഞ്ഞത്. കാരണം അവൾക്ക് എന്തൊക്കെയോ നമ്മുടെ കാര്യത്തിൽ സംശയമുണ്ട്. പാലിൽ വിഷം ചേർത്ത് കൊടുത്തതും നമ്മളാണെന്നുള്ള കാര്യം അവൾക്കറിയാം. അത് നീ മറക്കരുത്. അത് അവൾ അവിടെ എല്ലാവരോടും പറഞ്ഞാൽ പിന്നെ നിനക്ക് അനന്തപുരിയുടെ പടി കടക്കാൻ പറ്റിയല്ല. അതുകൊണ്ട് എൻ്റെ പൊന്നു മോൾ അങ്ങോട്ട് പോ എന്ന് പറയാണ് വേണു. അപ്പം രേവതിയും പറയാ, ശരിയാ മോളെ, നീ ചെല്ല്. നീ എങ്ങനെയെങ്കിലും ചെന്ന് അനിയുമായിട്ട് വലിയ വഴക്കിനൊന്നും പോകാതെ നിൽക്ക്. നിന്ന് ആ ദേവയാനിയും അതുപോലെ തന്നെ ആ ജാനകിയും ഒക്കെ സോപ്പിട്ട് ആ സ്വത്തിൻ്റെ വീതം അടിച്ചെടുക്ക്. ഇനി നിനക്ക് രക്ഷയില്ലെങ്കിൽ നീ ആ അനിക്കൊരു ഡിവോഴ്സ് അങ്ങ് കൊടുക്ക്. എന്നിട്ട് സ്വത്തിൻ്റെ വീതം തരാൻ ആ മുത്തശ്ശനോട് പറ. അങ്ങനെയെങ്കിലും കുറേ സ്വത്ത് വാങ്ങിയിട്ട് പാ. നിന്റെ ബോയ് ഫ്രണ്ടിൻ്റെ കൂടെയെങ്കിലും ഒരു ജീവിതം നിനക്ക് വേണ്ടേ മോളെ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ രേവതി. അപ്പം അനാമികയ്ക്ക് തോന്നുക, ശരിയാ, സംഭവം ശരിയാ, ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാം, നാണക്കേടൊന്നും നോക്കിയിട്ട് കാര്യമില്ല, അനന്തപുരിയിലേക്ക് തന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിക്കുക. അങ്ങനെ അനാമിക തിരിച്ച് അനന്തപുരിയിലേക്ക് പോവുക. അങ്ങനെ അനന്തപുരിയിൽ ചെന്ന് കയറുകയാണ് അനാമിക. അപ്പോഴേക്കും നമ്മുടെ അനി അവിടെ വാതുക്കെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക വരുന്ന കാണുമ്പോഴത്തേക്കും അനി അവിടെ നിന്നുകൊണ്ട് പറയുകയാണ്, ആ വല്യമ്മ ചെന്ന് വിളിച്ചിട്ടും വരാത്തവരാണ്ട് ഇപ്പോൾ ഓട്ടോ പിടിച്ച് വന്നിരിക്കുന്നു എന്ന് പറയുക. അപ്പം അനാമികയ്ക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല അനിയെ കാണുമ്പോഴേ, ഇങ്ങനെ അങ്ങ് മുഖമൊക്കെ വെറുപ്പിച്ചാ കയറി വരുന്നത്. അപ്പം അനി പറയുന്നുണ്ട്, നിക്ക് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയതല്ലേ, ഇനി ഈ അനന്തപുരിയിലേക്ക് വരില്ലെന്നും പറഞ്ഞ്, എന്നിട്ട് പിന്നെ നീ എന്തിനാ ഇങ്ങോട്ട് പിന്നെയും കയറി വന്നത്? മനുഷ്യൻ്റെ മനസമാധാനം കളയാനാണോ അനാമികയെന്ന് ചോദിക്കുക. അപ്പം ദേവയാനി പറയാ, അനി നീ മിണ്ടാതിരിക്കുക, അനാമിക മോള് തിരിച്ചു വന്നപ്പം നീ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? പിന്നെ എങ്ങനെ ഞാൻ സംസാരിക്കണമെന്നാ പറഞ്ഞത്? ഇവള് പോയല്ലോ എന്നോർത്ത് സമാധാനിക്കായിരുന്നു, അല്ല പിന്നെ ഞാൻ ചെല്ലുന്നാണോ ഇവള് ഓർത്തത് ഇവളെ വിളിക്കാൻ? അപ്പം അനാമിക പറയാ, ഹോ എൻ്റെ പൊന്നെ, നീ വരുമെന്നൊന്നും ഞാൻ ഓർത്തേയില്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കാൻ പോലും പറ്റുമോ? നീ നന്ദുവിൻ്റെ സ്വന്തമല്ലേ, പിന്നെ എന്നെ വിളിക്കാൻ വേണ്ടി വരുവാ നീ എന്ന് ചോദിക്കുക. അപ്പം അനി പറയുന്നുണ്ട്, അത് നിനക്ക് വ്യക്തതയുണ്ടല്ലോ, എന്നാ പിന്നെ ഈ ഭാരം ഒന്ന് ഒഴിഞ്ഞു തന്നൂടെ, ഡിവോഴ്സ് പേപ്പറിലൊന്ന് ഒപ്പിട്ടിട്ടൊന്ന് ഒഴിഞ്ഞു പോയിക്കൂടെ, ഞാൻ നന്ദുവിൻ്റെ പുറകെയോ വേറെ ആരുടെയെങ്കിലും പുറകെയോ ജീവിച്ചോളാം. അപ്പം ദേവയാനി പറയാ, അനി മോള് തിരിച്ചു വന്ന സ്ഥിതിക്ക് നീ ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, അനാമിക മോളെ കയറി വന്ന് പറയാ. അപ്പം നമ്മുടെ ജാനകി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ജാനകിക്ക് ആ മോള് തിരിച്ചു വന്നോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പറയാ, ആ ഞാൻ തിരിച്ചു പോന്നു, എത്ര നാൾ അവിടെ നിൽക്കാൻ പറ്റും, അച്ഛൻ്റെ അമ്മയുടെ വിഷമം കണ്ടിട്ട് സഹിക്കുന്നില്ല, എന്നാൽ പിന്നെ ഇവിടെ വന്ന് ദുരിതമാണേലും ദുഃഖമാണേലും ഇവിടെ തന്നെ അങ്ങ് നിൽക്കാമെന്ന് ഞാൻ വിചാരിച്ചു, നമ്മുടെയൊക്കെ വിധി ഇതല്ലേ എന്നിങ്ങനെ പറയാ. അപ്പോൾ ജാനകി പറയാ, അയ്യോ മോളെ നീ വിഷമിക്കരുത്, ഇവൻ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നീ എൻ്റെ മരുമോള് തന്നെയാണ്, നിന്നെ മാത്രമേ എനിക്ക് എൻ്റെ മരുമോളായിട്ട് കാണാൻ പറ്റുള്ളൂ, അല്ലാതെ ആ നന്ദുവിനെയൊന്നും ഞാൻ ഈ പരിസരത്ത് പോലും അടുപ്പിക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പം അനിയും നന്ദുവും തമ്മിലുള്ള വിവാഹം നടക്കാനും പോകുന്നില്ല, പിന്നെ എൻ്റെ മരുമോള് നീയാ, അനാമിക മോള് തന്നെയാ, അതുകൊണ്ട് മോള് വിഷമിക്കൊന്നും വേണ്ട, മോൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ഈ അമ്മയോട് പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് വലിയ ലാളിച്ച് സുഖിപ്പിച്ച് കയറ്റിക്കൊണ്ട് പോകുമ്പം അനി പറയാ, വന്നിരിക്കുക, വല്യമ്മ വന്ന് വിളിച്ചിട്ട് പോലും അവള് വന്നില്ല, ഇപ്പം നാണം കെട്ട് വേറെ രക്ഷയില്ലാഞ്ഞിട്ട് ആ തന്തയും തള്ളയും കൂടെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ ഇവിടെ മുടിക്കാൻ എന്ന് പറയുമ്പോൾ അനാമിക തിരിഞ്ഞ് നിൽക്കുക. എന്നിട്ട് പറയാ, കണ്ടോമേ, ഇപ്പോഴും ഇവൻ പറയുന്നത് കേട്ടോ. ഈ കുത്തുവാക്കുകൾ കേട്ടോണ്ട് എത്ര നാൾ ഞാൻ ഇവിടെ നിൽക്കണമെന്നാ. ഇനി എനിക്ക് സഹിക്കാൻ പറ്റാതെ വന്നാൽ ഞാൻ വല്ല ആത്മഹത്യയും ചെയ്യും. എൻ്റെ മരണത്തിനു കൂടി നിങ്ങളെല്ലാവരും ഉത്തരവാദിത്തം പറയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും അനി പുറകെ റൂമിലേക്ക് ചെല്ലുക. റൂമിൽ ചെന്നേച്ച് പറയുന്നുണ്ട്, അത് എന്താ നീ പറഞ്ഞത്? നിന്റെ മരണത്തിന് ഞാൻ ഉത്തരവാദിത്തം പറയേണ്ടി വരുമെന്നോ? അതിൻ്റെ ആവശ്യമില്ല അനാമിക, അങ്ങനെ ഒരു ഭീഷണി മുഴക്കി നീ ഇവിടെ നിൽക്കണ്ട. നിന്റെ മരണത്തിനൊന്നും ഉത്തരവാദിത്തം പറയാൻ എനിക്ക് പറ്റില്ല. അതിനു മുമ്പ് നീ എനിക്ക് ഡിവോഴ്സ് തന്നില്ല എന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. നന്ദു ആണെങ്കിലും എന്നെ ജീവിതത്തിലേക്ക് അടുപ്പിക്കുന്നേ ഇല്ല. അത് കാരണം ഭ്രാന്തമായൊരവസ്ഥയിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് അനാമിക നീ എനിക്ക് ഡിവോഴ്സ് താ, ദയവേത് എന്നെ നീ വെറുതെ വിട്, ഇനിയും ഇങ്ങനെ കൊല്ലാതെ കൊല്ലല്ല് എന്നൊക്കെ അനി കാല് പിടിക്കുക. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, ഇല്ല, അതൊന്നും നടക്കാൻ പോകുന്നില്ല അനി. ഞാനൊരു ഒപ്പിട്ട് തന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിയുമ്പം നീയും ആ നന്ദുവും കൂടെ ഒന്നിച്ച് ജീവിക്കും. അത് കണ്ട് രസിക്കാനൊന്നും എനിക്ക് പറ്റില്ല, ഞാൻ ഒരിക്കലും അതിന് സമ്മതിക്കേയില്ല എന്ന് പറയാണ്. അപ്പം അനി പറയുന്നുണ്ട്, വേണ്ട, നീ സമ്മതിക്കണ്ട, ഡിവോഴ്സ് തരുമല്ലെന്നല്ലേ ഉള്ളൂ, ഈ ജീവിതത്തിൽ നിന്ന് തന്നെ എനിക്കങ്ങ് പോകാമല്ലോ. എങ്ങോ ആത്മഹത്യ ചെയ്താൽ നീ എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ലല്ലോ, ഞാൻ എൻ്റെ ജീവൻ വെടിഞ്ഞു പോകും, നിന്നെ തോപ്പിക്കാൻ വേണ്ടി ഞാൻ അതും ചെയ്യുവടി എന്ന് അനി പറയുക. അപ്പം അനാമികയ്ക്ക് ഒരു പേടിയൊക്കെ ആയി കേട്ടോ. ഇനിയിപ്പോൾ ഇവൻ പോയെങ്ങാനും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അതും എൻ്റെ തലയിലാവും, പിന്നെ സ്വത്തൊന്നും കിട്ടുകയല്ലോ, ഇവർ മുത്തശ്ശനും മുത്തശ്ശി എന്നെ ഇവിടുന്ന് അടിച്ചിറക്കും, പിന്നെ പണ്ടത്തേൻ്റെ പിന്നത്തെ ആവത്തേ ഉള്ളല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ അനാമികയ്ക്കൊരു പേടിയുണ്ട്. എങ്ങാനും ഡിവോഴ്സ് കൊടുത്താലും വേണ്ടിയില്ല, എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞിട്ട് കുറേ സ്വത്തൊക്കെ വാങ്ങണം എന്നൊക്കെ അനാമിക മനസ്സിലിങ്ങനെ ആലോചിക്കുക. അത് കഴിയുമ്പോഴേക്കുമാണ് കേട്ടോ നമ്മുടെ നയനയുടെ ഡിസൈനുകളെ കുറിച്ചൊക്കെ മുത്തശ്ശൻ പുകഴ്ത്താണ്. നയനയും അതുപോലെ ആദർശും കൂടെ ഓഫീസിലേക്ക് പോകാനായിട്ട് ഇറങ്ങി വരിക. അപ്പോൾ എല്ലാവരും ഹോളിലുണ്ട് കേട്ടോ. ആ സമയത്ത് നയന യാത്ര പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളെ നിന്റെ ഡിസൈനുകളൊക്കെ വളരെ നല്ലതായിരുന്നു എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, മുത്തശ്ശ അത് കുറച്ച് പണികളൂടെ തീർക്കാനുണ്ട്, അത് ഞാൻ ഇവിടെ തന്നെ വച്ചിരിക്കുകയാണ്, കുറച്ച് ഡിസൈനുകളൂടെ വരച്ച് ചേർത്തിട്ട് വേണം അത് ജ്വല്ലറി കൊണ്ടുവന്ന് അത് നിർമ്മിക്കുന്നവരുടെ കൊടുത്ത് ഉണ്ടാക്കിക്കാനായിട്ടെന്ന് പറയാണ്, ഓർണമെൻ്റാക്കി മാറ്റാനെന്ന്. അപ്പം മുത്തശ്ശൻ പറയാണ്, എല്ലാവരോടുമായിട്ട് പറയാണ് കേട്ടോ, നല്ല ഭംഗിയാണ് നയന ചെയ്തിരിക്കുന്ന ഡിസൈനുകൾ. ഇപ്രാവശ്യം ഓണം നമ്മൾ പൊളിക്കും, കാരണം നയനെ പോലെ ഒരു ഡിസൈനർ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. മൂർത്തീസ് ജ്വല്ലറിയുടെ അഭിമാനമാണ് നയന മോള്. ഇവിടെ വന്ന മരുമക്കളിൽ ഏറ്റവും അധികം കഴിവ് ഇക്കാര്യത്തിൽ കിട്ടിയിരിക്കുന്ന നയനമോക്കാണെന്നൊക്കെ മുത്തശ്ശൻ അങ്ങോട്ട് വാതോരാതെ സംസാരിക്കുക. അപ്പോൾ ഇത് കേൾക്കുമ്പം നമ്മുടെ ജാനകിക്കും ജലജയ്ക്കും അതുപോലെ അനാമികയ്ക്കും ഇഷ്ടപ്പെടുന്നില്ല. അനാമികയ്ക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. അത് കേട്ട് കഴിയുമ്പോൾ ആകെ കലിച്ച് നിൽക്കുമല്ലേ. അപ്പോൾ അനാമിക മനസ്സിൽ വിചാരിക്കുക, അവളുടെ ഒരു ഒടുക്കത്തെ ഡിസൈൻ, ഏറ്റവും വലിയ ഡിസൈനറാണ് ഈ മരുമക്കളിൽ ഏറ്റവും കഴിവുള്ളത് അവക്കാണ്. അവളെ പുകഴ്ത്തുന്നതിന് കിളവനും കിളവയ്ക്കും ഒന്നും ഒരു മടുപ്പുമില്ലല്ലോ, അവളുടെ ഒരു ഡിസൈൻ, എന്തൊരു ഡിസൈൻ എന്നൊക്കെ പറഞ്ഞ് ഇനി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അനാമിക വിചാരിക്കുകയാണ്, അവളുടെ ഡിസൈനൊക്കെ ഞാനെടുത്ത് നശിപ്പിച്ച് കളഞ്ഞേക്കാം, അവൾ പോയല്ലോ, റൂമിലുണ്ടെന്നല്ലേ പറഞ്ഞത്, അവളുടെ അഹങ്കാരം അങ്ങ് തീരട്ടെ എന്നൊക്കെ പറഞ്ഞ് അനാമിക നയനയുടെ ആദർശിൻ്റെ റൂമിലേക്ക് പോവാ.
അങ്ങനെ റൂമിൽ ചെന്ന് കഴിയുമ്പോഴേക്കും റൂമിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ ഈ ഡിസൈനുകളൊക്കെ. ഇവളുടെ ഡിസൈൻ, അവൾ വലിയ ചീഫ് ഡിസൈനറായിട്ട് നടക്കുന്നു, അവളാണ് എനിക്ക് പണി തന്നത്, അതുകൊണ്ട് അവൾക്ക് തിരിച്ചൊരു പണി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഫയലിൻ്റെ അകത്ത് ആ പേപ്പറുകളൊക്കെ വരച്ചു വെച്ചിരിക്കുന്ന പേപ്പറുകളൊക്കെ അനാമിക എടുത്ത് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നല്ല ഡിസൈനുകളാ, എന്തായാലും ഇത് ഞാൻ കത്തിച്ച് കളയും, ഇനി ഞാൻ അവളെ ഇത് വെച്ച് പൊങ്ങച്ചം കാണിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞ് അതിൽ നിന്ന് കുറച്ച് പേപ്പർ ഇങ്ങനെ എടുക്കുക. ഡിസൈനുകൾ ഒരു പകുതിയോളം എടുത്തിട്ട് പേപ്പർ കത്തിക്കുകയാണ് കേട്ടോ. കത്തിക്കുക, നയനയുടെ ആദർശിൻ്റെ റൂമിൽ നിന്ന് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ സമയത്താണ് അനാമിക അങ്ങോട്ട് പോകുന്ന കണ്ടുകൊണ്ട് തന്നെയാണ് ദേവയാനി വരുന്നത്. ദേവയാനി വന്ന് നോക്കുമ്പം അനാമിക ഈ പേപ്പറുകളൊക്കെ കത്തിച്ചുകൊണ്ട് നിൽക്കുക. ദേവയാനി വാതകം ഇങ്ങനെ സ്തംഭിച്ച് നിന്ന് പോവാണ്, വിഷമവും തോന്നുന്നുണ്ട്. ദേവയാനി പെട്ടെന്ന് മുന്നിലേക്ക് വന്നിട്ട് അനാമികയോട് ചോദിക്കുക, എടി അനാമികയെ, നീ എന്താണ് ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞ് കാരണത്തിന് ഒരെണ്ണം കൊടുക്കുക. എന്നിട്ട് പറയാണ്, നയന കഷ്ടപ്പെട്ട് വരച്ച ഡിസൈനുകളാ, അതൊക്കെ എടുത്ത് ഇങ്ങനെ കത്തിച്ച് കളയാൻ ഇത്രയും വലിയ ചതി ചെയ്യാൻ നിന്നെ കൂടെ സാധിക്കുകയുള്ളൂ എന്ന് പറയാണ്. നിനക്കപ്പോൾ അവളോട് എന്തുമാത്രം വൈരാഗ്യമുണ്ട് അനാമികയെ? എല്ലാവരും ഒക്കെ പറഞ്ഞപ്പോഴും ഞാൻ നിന്നെ വിശ്വസിച്ചു. പിന്നെയും പിന്നെയും നീ പറയുന്ന സത്യമാണോന്ന് അറിയാനാ ഞാൻ ചെകഞ്ഞ് നടന്നത്. ഇപ്പം മനസ്സിലായി, ഇവിടെ നടക്കുന്ന എല്ലാ കൊള്ളരുതായിയും ചെയ്യുന്ന നീ തന്നെയാ. അനിയും മറ്റുള്ളവരും പറയുന്നതെല്ലാം സത്യം തന്നെയാ. ഇപ്പം ഈ നീ കത്തിച്ച് കളഞ്ഞ ഈ പേപ്പറുകളുണ്ടോ ലോ, നയനയുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണത്. അത് ഇതിന് മുത്തശ്ശനെ അറിയിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് നിനക്കറിയാവല്ലോ. ഇനി നീ ഈ വീട്ടിൽ നിന്നില്ലേലും ഒരു കുഴപ്പമില്ല. അനിയൊന്നും പറയുന്ന വെറുതെയല്ല, നീ നയനയോട് മാപ്പ് പറയണ ഇതിന് എന്നൊക്കെ പറഞ്ഞ് നല്ല ചീത്ത പറഞ്ഞ് കണ്ണത്തണ്ടും രണ്ടെണ്ണം കൊടുത്ത് കലിച്ച് നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനി. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.